ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക പുളിങ്കറിയാണ്. വെണ്ടയ്ക്ക പുളിങ്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. നന്നായിട്ട് കഴുകി ഇനി നമുക്ക് ഇത് തുടച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഇനി ആവശ്യമുള്ളത് ചെറിയ ഉള്ളി, വറ്റൽമുളക്, പച്ചമുളക്, പുളിവെള്ളം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ തേങ്ങയുടെ കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്തതിന് ശേഷം അരച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മറ്റൊരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഉള്ളി, വറ്റൽമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക പുളിക്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.